കൂത്താട്ടുകുളം നഗരസഭയിൽ അവിശ്വാസ പ്രമേയം പാസ്സായി. എൽ ഡി എഫിന് ഭരണനഷ്ടമുണ്ടാകുന്നതോടെ പന്ത്രണ്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്കാണ്. ജനാധിപത്യം കശാപ്പ് ചെയ്ത കാപാലികരെ എന്നുള്ള മുദ്രാവാക്യമൊക്കെ അവിടെ ഉയരുന്നുണ്ട്. എന്തായാലും പോയ തവണ അവിശ്വാസ പ്രമേയം പരിഗണിക്കുമ്പോൾ കണ്ട വലിയ സംഘർഷഭരിതമായ ഒരു കൗൺസിലറെ തന്നെ തട്ടിക്കൊണ്ടു പോവുക എന്നൊക്കെ പറയുന്ന എന്താണ് ഒരു കശാപ്പ് ചെയ്യൽ, നമ്മളത് ഈ ഇത്തവണ എന്തായാലും അത് കണ്ടില്ല. എന്തായാലും അവിടെ അവിശ്വാസ പ്രമേയം നടന്നു, അവിശ്വാസ പ്രമേയം പാസ്സായി. എൽ ഡി എഫിന് തിരിച്ചടിയുമാണ് അവിടെ. ലാൽ കൃഷ്ണൻ ചേരുന്നു. ലാൽ, എന്താണ് എന്താണ് ആ മുദ്രാവാക്യം? ഇത് അവിശ്വാസ പ്രമേയത്തിൽ പാസ്സായതിൽ എൽ ഡി എഫിന്റെ പ്രതിഷേധമാണോ ഇത്?
അതെ, തീർച്ചയായിട്ടും ഹാഷ്മി, അവിശ്വാസ പ്രമേയം നേരത്തെ ഉണ്ടായിരുന്ന നാടകീയ സംഭവങ്ങൾക്ക് ശേഷം ഇപ്പോൾ നിലവിലൂടെ അവിശ്വാസ പ്രമേയം പാസ്സായിരിക്കുകയാണ്. എൽ ഡി എഫിന്റെ പ്രതിഷേധമാണ് കാണുന്നത്. വൈസ് ചെയർമാനാണ് നമ്മോടൊപ്പം ചേരുന്നത്.
എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. ജനവഞ്ചകരെ കേട്ടോളൂ, ജനവഞ്ചകരെ കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. ജനാധിപത്യം കശാപ്പ് ചെയ്ത കാപാലികരെ കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. ജനവഞ്ചകരെ കേട്ടോളൂ, ജനവഞ്ചകരെ കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു.
അവിടെ അവിശ്വാസ പ്രമേയം പാസ്സായി. അതിൽ ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫിന്റെ പ്രതിഷേധമാണ് കാണുന്നത്. പന്ത്രണ്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്ക് കഷ്ടിച്ചാണ് അവിശ്വാസ പ്രമേയം പാസ്സായി. നേരത്തെ അവിശ്വാസ പ്രമേയം പരിഗണിക്കുമ്പോൾ അവിടുത്തെ ഒരു എൽ ഡി എഫ് കൗൺസിലർ, കൂറുമാറി എന്ന് പറയപ്പെടുന്ന എൽ ഡി എഫ് കൗൺസിലർ തട്ടിക്കൊണ്ടുപോവുക പോലെയുള്ള പരിപാടികളൊക്കെ അവിടെ നടന്നിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ അവർ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അങ്ങനെ അവർ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി തന്നെ വോട്ട് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയം അവിടെ പാസ്സാവില്ല. പക്ഷേ നേരത്തെ ഇപ്പോൾ സംസാരിച്ച വൈസ് ചെയർമാൻ പറഞ്ഞത് എന്തോ ട്വിസ്റ്റൊക്കെ ഉണ്ടാവും, അപ്പോൾ അവിശ്വാസ പ്രമേയം പരാജയപ്പെടുമെന്ന എന്ന പ്രതീക്ഷ എന്തായാലും എൽ ഡി എഫിന് ഉണ്ടായെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഏതോ ട്വിസ്റ്റ് വൈസ് ചെയർമാൻ പ്രതീക്ഷിച്ചത്. ഈ പോയ ജനുവരി പതിനെട്ടിനായിരുന്നു എന്ന് തോന്നുന്നു അത് നഗരസഭാ അധ്യക്ഷയ്ക്ക് ഉപാധ്യക്ഷനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതും കൗൺസിലർ കലാരാജുവിനെ നടുറോഡിൽ നിന്ന് കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. അതും വലിയ വാർത്തയായിരുന്നു. അന്നവിടെ പോലീസ് സംരക്ഷണ ഉത്തരവ് നിലനിൽക്കുകയായിരുന്നു. ആ അങ്ങേയറ്റം ഡ്രമാറ്റിക്കായ നീക്കങ്ങൾ കൂത്താട്ടുകുളം നഗരസഭയിൽ അന്നുണ്ടായത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് വീണ്ടും അവിശ്വാസ പ്രമേയം വരുന്നത്. കലാരാജു അടക്കമുള്ളവർ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ലാൽ കൃഷ്ണൻ ചേരുന്നു. ലാൽ, ആര് വേണേ ഭരിക്കട്ടെ, പക്ഷേ പോയ തവണ കണ്ടതുപോലെയുള്ള സംഘർഷഭരിത സാഹചര്യമൊന്നും ഇല്ലല്ലോ അല്ലേ, ഈ മുദ്രാവാക്യം വിളി അല്ലാതെ?
ആ, ഇതുവരെ ഇല്ല. പക്ഷെ അത് പൂർണ്ണമായിട്ടും അങ്ങനെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ നിലവിൽ ആ, ചെയർമാന്റെ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.